രോഗശാന്തി ആന്തരിക സൗഖ്യത്തിലൂടെ. ഫാദർ വർഗീസ് കരിപ്പേരി. രോഗസൗഖ്യത്തിന് പ്രതീക്ഷയോടെ കാത്തിരിക്കുക. രോഗസൗഖ്യം പെട്ടെന്ന് നടക്കുന്ന ഒരു അനുഭവം ആകണമെന്നില്ല. രോഗസൗഖ്യത്തിന് വേണ്ടി രോഗി പ്രതീക്ഷയോടെ കാത്തിരിക്കേണ്ടി വരും. 38 വർഷം രോഗിയായിരുന്ന ഒരുവൻ രോഗസൗഖ്യത്തിന് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരുന്നു. ആ കാത്തിരിപ്പിലൂടെ അവന് രോഗവിമുക്തി ലഭിക്കുന്നു. ബെത്സയിദയിലെ രോഗശാന്തി. വിശുദ്ധ യോഹന്നാൻ 5:1-9. ഇതിനുശേഷം യഹൂദരുടെ ഒരു തിരുനാൾ വന്നപ്പോൾ യേശു ജെറുസലേമിലേക്ക് പോയി. ജെറുസലേമിൽ അജകവാടത്തിനടുത്ത് ഹെബ്രായ ഭാഷയിൽ ബെത്സയിദ എന്ന് വിളിക്കുന്ന ഒരു കുളമുണ്ടായിരുന്നു. അതിന് 5 മുഖമണ്ഡപങ്ങളും അവിടെ കുരുടരും മുടന്തരും തളർവാതക്കാരുമായ അനേകം രോഗികൾ കിടന്നിരുന്നു. 38 വർഷമായി രോഗിയായിരുന്ന ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു. അയാൾ അവിടെ കിടക്കുന്നത് യേശു കണ്ടു. അയാൾ വളരെ നാളായി രോഗശയ്യയിലാണ് എന്നറിഞ്ഞ് അവൻ ചോദിച്ചു, നീ സുഖം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നുവോ? ആ രോഗി പറഞ്ഞു, കർത്താവേ, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ല. ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ എന്നേക്കാൾ മുമ്പേ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും. യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കയുമെടുത്ത് നടക്കുക. ആ മനുഷ്യൻ തൽക്ഷണം സുഖം പ്രാപിച്ച് കിടക്കയുമെടുത്ത് നടന്നു. പ്രതീക്ഷ ഉജ്ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കണം. അപ്പോഴാണ് രോഗിയുടെ ശരീരത്തിൽ കൂടുതൽ ശക്തി പ്രകടമാകുന്നത്. അപ്പോൾ അത് രോഗശാന്തിയിലേക്ക് നയിക്കുകയും ചെയ്യും.